ഹലോ ജംഷിയ, ഈ എവിടെടി? ഈ കൊറേ ആയല്ലോ വിളിച്ചിട്ട്.
ആടി, ഞാൻ നാട്ടിലെത്തിയപ്പോഴേ കുറച്ച് തിരക്കായി പോയി. പിന്നെ ഒന്ന് ഫ്രീ ആയിട്ട് എനിക്ക് വിളിക്കാന്ന് വിചാരിച്ചു. അല്ല, എന്തൊക്കെയാ എന്റെ വിശേഷം?
സുഖാടി, ഒരു വിശേഷണ്ട്.
വിശേഷോ? അതെന്ത് വിശേഷം?
ഈ നാട്ടിൽ വന്നിട്ടേ പറയാ കരുതി. ഇന്റെ കല്യാണാടി മറ്റന്നാള്.
എന്താ പറഞ്ഞത്? കല്യാണോ? അനക്കോ? അതൊക്കെ എപ്പോ? പറ പറ കേക്കട്ടെ.
ഇവിടെ അടുത്തന്നെയാണടി. ഞാൻ ജോലിക്ക് പോയിന്നില്ലേ, ആ വീട്ടിലെ മോനാണടി.
ഏ, ഈ ജോലി ചെയ്യണ വീട്ടിലെ മോനോ? അത് കൊള്ളാലോ. അപ്പൊ അതിന്റെ ഇടക്ക് ഈ പ്രേമിക്കാനും പോയോ?
എടി പോ അവിടുന്ന്. വീട്ടുകാർ തമ്മിലേ ആലോചിച്ച തീരുമാനാണ്. പിന്നെ ഞാൻ പത്തി പഠിക്കണ ടൈമിലേ കണ്ടിട്ടുണ്ട്, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
അത് ശരി. എന്തായാലും സംഭവം അടിപൊളി.
ജംഷിയ, ഈ വരണട്ടാ, വരാൻ മറക്കരുത്.
പിന്നെ ഈ വരാണ്ടേ ഞാൻ തലേന്ന് തന്നെ അവിടെ ഉണ്ടാവും. അല്ല, ഈ ചെക്കനായിട്ട് സംസാരിച്ചോ? എന്താ എന്റെ ചെക്കന്റെ പേര്?
ഷാഹിദ് എന്നാണ് പേര്. ആ ചെറുതായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച്. ഈ വരണട്ടാ, മറക്കൂലല്ല.
ഉറപ്പായിട്ടും വരും. ഈ മുണ്ടാമ്പൂച്ചനെ ഷാഹിദ് എങ്ങനെ വളച്ചെടുത്തുന്നേ നിക്കും വേണല്ലേ അറിയാ.
ആടി, ഈ വന്നാ മതി. ഞാൻ നാളെ പിന്നെ വിളിക്കാം. ഓക്കെ?
ഓക്കേടി, എന്നാ ശരി, പിന്നെ വിളിക്ക്.
സൈനുവാ, സൈനുവാ, നമ്മളെ ഇമ്മ വിളിച്ചീന്ന്. ഇങ്ങോട്ട് വരണുണ്ടാലാ, ബസ്സിലാണാലാ. എന്താ ഇപ്പൊ കഥ? വാപ്പാന്റെ പെങ്ങളാണാലാ. കൂടിപ്പാടിയേ മുന്നിൽ നിക്കണ്ട ആളാണ് ആ ഓളാണ് ഇപ്പൊ കല്യാണപ്പെരയൊക്കെ തലേന്ന് ഇങ്ങോട്ട് കേറി വരണ വല്ല വിരുന്നേര് വരണ മാതിരി. എന്തത്തെ ഈ പെമ്പർന്നോൾ ഇങ്ങനെ അന്തം വിട്ട് നിക്കണേ? സൈനുവാ. ആ മൂത്തമ്മ, ഇന്റെ ആള് ഈ പറഞ്ഞ മാതിരി ആരും കിനാവ് കണ്ടു നിക്കാണ്. ഈ ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടെന്റെ ആള്? അല്ല എന്റെ പെമ്പർന്നോളെ, എന്തത്താ അന്റെ കഥ? എന്താ എനിക്ക് തീരെ അന്തും കുന്തും ഇല്ലാതെ ആയ? ഇങ്ങനെ അന്തും കുന്തും ഇല്ലാത്ത പോരെ നിന്നാ മതിയാ? ആ സൂറാന്റെ അടുത്തൊരു ഇപ്പൊ വരൂ, ആ പെണ്ണിനുള്ള ഡ്രസ്സും കൊണ്ട്. ഓർക്ക് എന്തേലും വെള്ളം കലക്കി കൊടുക്കണ്ടേ? എന്തേലും ചായക്ക് കടി വെക്കണ്ടേ? ഇച്ച കുഞ്ഞോനോട് എന്തേലും കൊണ്ടുവരാൻ പറ. എന്തത്താ അന്റെ കഥ? ആ കടേന്ന് കുഞ്ഞോനോട് പോയിട്ട് എന്തേലും കൊണ്ടുവരാൻ പറ. ഓ വന്ന പാട് ആരേലും കേറി കൂടി ഇരിക്കുകയാണല്ലോ മുട്ടിന്റെ അടുത്ത്. എന്തത്താ ഓന്റെ കഥ? ഇവിടെ ഒരു കല്യാണ പേരെന്നുള്ള ചിന്തി മറന്നങ്ങൾ ഉമ്മി മോനും എല്ലാരും. ആളുകൾ ഇപ്പൊ ഇങ്ങോട്ട് വരൂലേ? അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മ ഒരു തൊള്ള കിടക്കണ വെച്ച് കേൾക്കണ്ടി വരും. പിന്നെ കരഞ്ഞങ്ങാണ്ട് ഇന്റെ അടുത്തേക്ക് വരരുത്. ആ കലക്കണം, ഞാനത് പറ്റ മറന്നു. ഞമ്മക്കേ നാരങ്ങ കലക്കാം.
അല്ലെങ്കിൽ വേണ്ട, നമുക്ക് സർവത്തും പൊടി കലക്കാം. അല്ല മൂത്തമ്മ, ഒരിഞ്ഞു വെള്ളം കുടിക്കുവോ? എന്തത്താ സേന അനക്ക് പറ്റിയത്? എന്തൊക്കെ ജീ പിച്ചും പയ്യും പറഞ്ഞത്? മൂത്തമ്മ, എന്റെ കുട്ടി പോവല്ലേ ഞമ്മളെ വിട്ടിട്ട്. ഓളപ്പാക്ക് ഇതൊന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ. എന്തത്താ സേന ജീ കാട്ടണത്? ഇജ്ജാ കണ്ണ് തുടച്ച അന്റെ കണ്ണീരും പീച്ചിലൊക്കെ ആയിട്ട് ഇജിപ്പൊ ഞാൻ പെണ്ണിനും കൂടി കരയിപ്പിക്കാനുള്ള പുറപ്പാടാണ്. അല്ല അറിയാൻ പാടി ഞാനൊരു ചോദിക്കാണ്. അന്റെ നാത്തൂനും ബന്ധുക്കാരും ഒക്കെ ഇപ്പൊ ഇങ്ങോട്ട് കേറി വരും. ഓരോ മുന്നിലേ ഇജിങ്ങനെ കരഞ്ഞും കൊണ്ട് നിക്കാണ്. അതിനാണോന്ന്. എന്നിട്ട് അന്റെ കണ്ണീര് കണ്ടിട്ട് അതിന് കുസു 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 എന്നാണ് ഇങ്ങോട്ട് നാല് മൂലക്ക് നിന്ന് പറഞ്ഞ് കേൾപ്പിക്കേണ്ടി വരും എനക്കല്ലേ. പെൺകുട്ടികളുണ്ടല്ലോ, ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മേയാണ്ട് കെട്ടിച്ചു വിടണം. അല്ലാതെ ഓരെ കാലാകാലേ ഈ പെരയിൽ ഇങ്ങനെ നിർത്താൻ പറ്റൂല. അതറിയില്ല എനിക്ക്. സങ്കടമൊക്കെ ഉണ്ടാവും. നമ്മളെ നൂറുണ്ടല്ല, ഒരു മക്കളി മാരിയല്ല എന്നുള്ളത് ഇക്ക് നല്ലോ അറിയാം. ഈ പറഞ്ഞ ഇക്കു സങ്കടമുണ്ട്. അത് കരുതിയിട്ടേ ഓളെ മുന്നിൽ ഇങ്ങനെ കണ്ണീര് കുടിച്ച് നിക്കാൻ പറ്റുവോ? പറ്റൂല. നോക്ക്, ഈ മൂത്തമാന്റെ നെഞ്ഞുണ്ടല്ലോ കിടന്നിങ്ങനെ പെടയാണ്. ഞാനേ കടിച്ചു പിടിച്ച് നിക്കാണ്. കടിച്ചു പിടിച്ച് നിന്നേ പറ്റുവോള് ഇവിടുന്ന് പോണ വരെ. ഇല്ലെങ്കി ഉണ്ടല്ലോ ശരിയാവൂല. അതിന്റെ മനസ്സേ താളം തെറ്റിപ്പോവും. അത് ഞമ്മളോട് പുറത്ത് കളിച്ച് ചിരിച്ച് നടക്കണ്ടെന്ന് തന്നെ ഉള്ളു. അതിന്റെ ഉള്ളിലുണ്ടല്ലോ പെരുമ്പറ പോലെ നിക്കാവും ഇപ്പൊ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒന്ന് പൊട്ടാൻ വേണ്ടിട്ട് അതിനെ ഇടവരുത്തരുതിട്ട് സൈന. ഇന്റെ ആളാ കണ്ണീരൊക്കെ തുടച്ചിട്ടേ ഇന്റെ ആൾ പോയിട്ടേ ആ മാക്സിയൊക്കെ ഒന്ന് മാറ്റിക്ക, ആ മുഖമൊക്കെ ഒന്ന് കഴുക്, നല്ല മെനയുള്ള മാക്സിയൊക്കെ ഒന്ന് എടുത്തിട്ടാ. എന്താ എന്റെ കോലം? ചെല്ല്, വെക്കം ചെല്ലിന്റെ കുട്ടി ചെന്നിട്ട്. ആ ഞാൻ മാറ്റിക്കോളാം. ഞാൻ ഈ ചെമ്പട്ടിയും കൂടി മോറാണ്ട് മുത്തമ്മ, അത് മോറി കഴിഞ്ഞിട്ടേ ഞാൻ മാറ്റിക്കോളാം. ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞിക്കണ്. ബാക്കി പിന്നെ ഞാൻ തന്നെ മോറി വെച്ച്. ഇനി വെറുതെ മുട്ടി ഇവിടെ നിങ്ങാണ്ട് പരക്കം പായണ്ടല്ല. നിങ്ങൾക്കറിയില്ല, ഉമ്മ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോന്നും ഇങ്ങനെ പേർത്തുങ്ങാണ്ട് ഇക്കാരം ഓളെയും കൂടി ചൊടിപ്പിക്കും. ഞാൻ മോറി വെച്ചോണ്ടത്. ഇന്റെ ആളിപ്പേ ഞാൻ പറഞ്ഞ പണി ചെയ്യാൻ നോക്ക് പോയിട്ട്. ഞാൻ മോറിക്കോണ്ട് പാത്രം. ഇന്റെ ആരോഗ്യത്തിന് പോയി എന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഇല്ലല്ലോ. അവിടെ വെച്ച് പോ പാത്രം. ഞാൻ മോറിക്കൊണ്ട് ചെല്ല്, വെക്കം ചെല്ല്. ഒരു മുട്ടി വേണ്ട, ഒരു കുമ്മുട്ടി വേണ്ട. ഞാൻ ചെയ്തോണ്ട് ആളുകൾ ഇപ്പൊ വരും. ഇന്റെ ആള് ചെല്ല്. എന്റെ കുട്ടി ഞാൻ പറഞ്ഞത് വേഗം ചെയ്യ് പോയിട്ട്. ആ ഞാൻ മാറ്റിയിട്ട് വരാം. പാവാണ്, ആകപ്പാടൊരാശ്വാസം എന്റെ കുട്ടിക്ക് നൂറേന്ന്. അത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസ്ഥ എന്താന്ന് ആര് കണ്ട്. ആ അമ്മൂട്ടി പൊന്നു പോലെ നോക്കിയാ മതിയായിരുന്നു. ഇടക്കും തലക്കുള്ള ആ ശ്വാസം മുട്ടും എടങ്ങറും. പാവാണ്.
നൂറ, എന്താ റൂമിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണേ? ഞാൻ കൊടുത്ത പെട്ടി പൊട്ടിക്കാൻ കാണാൻ പോലും വന്നില്ലല്ലോ.
ഒന്നുമില്ല, ഞാൻ തല വേദനിച്ചപ്പേ ഇവിടെ ഇങ്ങനെ ഇരുന്നതാണ്.
അനക്കിപ്പോഴും എന്നോട് ദേഷ്യ?
എന്തിന്? ഈ ആരോടൊരു ദേഷ്യമില്ല.
ഷാഹിദ് വിളിച്ചിരുന്നാ?
ആ വിളിച്ചീന്ന്.
പിന്നെ കല്യാണം കഴിഞ്ഞാലും പഠിപ്പ് മുഴുവനാക്കാനേ നോക്കിട്ടാ. എന്നോട് ഇത്രയും കാലം മിണ്ടാണ്ടിരിക്കുമ്പോഴേ എന്നെ കുറിച്ച് ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല.
ഈ അത് വിട് കുഞ്ഞോനെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ അങ്ങനെ പറഞ്ഞു നിന്നിട്ട് എന്താ കാര്യം? ഈ ഉമ്മാനെ നോക്കണട്ടോ നല്ലോണം.
ഉമ്മാന്റെയും ബില്ലുവിന്റെയും പേരിലാണല്ലേ ഈ സ്ഥലാക്കിയത്?
എന്നാലും കുഞ്ഞോനക്ക് ഇങ്ങനെ ഒരു മാറ്റം വരാനേ എന്തേക്കാരം സംഭവിച്ചിട്ടുണ്ടാവുക? ആദ്യമായിട്ടാണ് അവൻ എന്നോട് ഇങ്ങനൊക്കെ പറയണത്. എന്താ ഇപ്പൊ സംഭവിച്ചിട്ടുണ്ടാവുക? പെട്ടെന്നൊരു മാറ്റം. എന്തെന്റെ കുട്ടി ആലോചിച്ചിരിക്കണം. മോളെ, ഉമ്മാട്ടി റിനുവിനെ കണ്ട? ഓള് ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. എവിടേക്കാ ഓള് പോയി? ഓളുമ്മ ഡ്രസ്സ് എന്തോ ടൈറ്റ് ആക്കാണ്ടെന്ന് പറഞ്ഞാണ്ട് പോയതാണ്. പിന്നെ മൈലാഞ്ചി ഇടാനേ ഏതൊരു ഫ്രണ്ടിനെ വിളിക്കണമെന്നും പറഞ്ഞ് ഇപ്പൊ വരേക്കാരോ. ആ മൈലാഞ്ചി ഇടണല്ലേ. ഇന്റെ കുട്ടിയെ രണ്ട് കയ്യില് നിറയെ മൈലാഞ്ചി ഇട്ടാണ്ടി, പിന്നെ ആ നഖമൊക്കെ ഒന്നങ്ങോട്ട് ചോപ്പിച്ചാണ്ടി. ഞമ്മളെ റിനു കാണാലാ ഗ്യാസ് വെച്ചുകാണ്ടേ ഇടക്ക് ഒരു മൈലാഞ്ചി ഉണ്ടാക്കണേ. എന്താ പറയല്, മൈദി എന്തൊക്കെ ഇട്ടുങ്ങാണ്ട് ജീരകവും ശർക്കരയും അങ്ങനെ എന്തൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു മൈലാഞ്ചി ഉണ്ടാക്കണ കാണാലാ. ഉമ്മക്ക് അത് ഫുള്ള് അറിയൊന്നുമില്ല. ഓളോട് ചോദിച്ചോക്ക്, ഓളോട് അത് ഉണ്ടാക്കി തരാൻ പറയും. അതിട്ടാ മതി നാത്തുമ്മ. അതാവുമ്പോളേ നല്ല ചോക്കും ചെയ്യും, ഒരീ സെറ്റ് ഇട്ടാ മതി. പിന്നെ ഓളെ കൈമ അങ്ങനെ ഇങ്ങനെ ഒന്നും പോക്കും കാണലില്ല. അത് ഇക്ക് മൈലാഞ്ചി ഒന്നും വേണ്ടമ്മ. ഞാൻ എന്നെങ്കിലും മൈലാഞ്ചി ഇടുന്നതേ നിങ്ങൾ കണ്ടിക്കണ? അതിനിന്റെ കുട്ടിക്ക് നല്ലപോലെ മൈലാഞ്ചിട്ട് നടക്കാനും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നാണ്ട് നല്ല രീതിയിൽ നടക്കാനൊക്കെ എന്റെ കുട്ടിക്ക് അതിനെവിടെ നേരം ഉണ്ടായിരുന്നത്?
ഇന്ന് ഇടങ്ങേറും ബുദ്ധിമുട്ടും ഈ കുടുംബ പട്ടിണിയില്ലാതെ കൊണ്ടടക്കാളെ ഓട്ടപ്പാച്ചിലായിരുന്നില്ല എന്റെ കുട്ടി. ഞമ്മളപ്പാന്റെ മരണത്തിനാല് എന്റെ കുട്ടിന്റെ സുഖം കഴിഞ്ഞില്ലേ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലമ്മ. നിങ്ങളെന്തിനാ ഇപ്പൊ അതൊക്കെ പറയണത്? നിങ്ങളിത് വെറുതെ. സൂറാത്താന്റെ മോൻ വിളിച്ചിരുന്നില്ല അനക്ക്? അനക്ക് എതിർപ്പൊന്നുമില്ലല്ലോ ഈ കല്യാണത്തിന്? ഇല്ലമ്മ, ഇക്കൊരു എതിർപ്പും ഇല്ല. നിങ്ങളൊക്കെ സന്തോഷല്ലേ? ഇന്ത്യ സന്തോഷം. ആ ഷായിദ് വിളിച്ചീന്ന്. എന്റെ പതിരീങ്ങളെ എന്താ കുട്ടി ജി വിളിക്കണത്? ഷായിദ് എന്നാ? മോളെ കെട്ടാൻ പോണ ചെക്കന് പേരൊന്നും വിളിക്കാൻ പാടില്ല. ഓരെന്താ കരുതുക? എന്റെ കുട്ടിക്ക് ബഹുമാനക്കുറവാന്നല്ലേ കരുതുള്ളൂ. അങ്ങനല്ലേ ഒരു കരുതുള്ളൂ. ഇമ്മ പെരേന്ന് പഠിപ്പിച്ച് തരാഞ്ഞിട്ടാന്നല്ലേ ഒരു വിചാരിക്കുള്ളൂ. കെട്ടാൻ പോണ ചെക്കനെ അങ്ങനൊന്നും വിളിക്കാൻ പാടില്ല. എന്നും ബഹുമാനത്തോടെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. ഇമ്മ, ഷാഹിദ് ഞാനേ ഏകദേശം ഒരേ പ്രായാണ്. പിന്നെ പേര് വിളിക്കണേലേ എന്താ പ്രശ്നോ? എന്നാലും മോളെ ഓരെന്താ കരുതല്? പിന്നെ അതല്ലേനോ ആ കുട്ടി എന്താ കരുതല്? എന്റെ കുട്ടി ആരെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത് ട്ടാ. ഞമ്മക്ക് മറ്റുള്ളവരെ കൊണ്ട് വടക്ക് പറയിപ്പിക്കാനേ ഒരു പാടുണ്ടാവില്ല. പക്ഷേങ്കിലേ നല്ലത് പറയിപ്പിക്കാനാവും പാട്. നല്ലത് പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. എന്റെ കുട്ടിയെ ഒരു കാര്യം മാത്രം ആലോചിച്ചാ മതി. പണ്ടത്തെ പോലെ എന്റെ കുട്ടിയെ ആ പെരയിൽക്ക് പണിക്കാരിയായിട്ടല്ല കയറി ചെല്ലണത്, ആ പെരയത്തെ മകളായിട്ടാണ്. ഇന്നെ കാണുന്ന പോലെ തന്നെ സൂറാത്താനെ കാണണട്ടാ. സൂറാത്താന്റെ പെമ്മക്കളുണ്ടല്ലോ, സ്വന്തം ഇത്താത്തമാരെ മാതിരി കാണാവൂ. ഒരിക്കലും വേറൊരു കണ്ണോണ്ട് ഓരെ കാണരുത് ട്ടോ. എല്ലായിടത്തും പറഞ്ഞിട്ടിക്കണ് എന്റെ കുട്ടി ആങ്ങളെ പെണ്ണ് കെട്ടി കൊടുന്നപ്പോഴേ എന്റെ ആങ്ങള ആകെ മാറിയെന്നുള്ളത്. അതേപോലെ നിന്റെ കുട്ടി പറയിപ്പിക്കരുത് കേട്ടോ. എന്റെ കുട്ടിക്ക് അങ്ങനത്തെ ഒരു പേര് കേൾക്കരുത്, മനസ്സിലായില്ലേ? എന്റെ കുട്ടിന്റെ കയ്യിലാണ് ആ പെരയത്തെ മനസ്സമാധാനം സന്തോഷമൊക്കെ കെടുക്കണത്. ആ പെരയത്തെ വെളിച്ചം ഒരിക്കലും എന്റെ കുട്ടി ഊതിക്കെടുത്തരുത്, മനസ്സിലായില്ലേ? എന്റെ കുട്ടി ഒരു കാര്യം ചിന്തിച്ചാ മതി. എന്ത് നല്ല കാര്യം നമുക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ വന്ന വഴി ഒരിക്കലും എന്റെ കുട്ടി മറക്കരുത്, മനസ്സിലായില്ലേ? പിന്നെ ബഷീറാക്കാന്റെ കാര്യം മാട്ടിനോട് ഞാൻ പറഞ്ഞു തരണ്ടില്ല. അതൊരു സാധുവാണ്. അതിനെ പോലെ ഒരു പാവേ എവിടെ ഉണ്ടാവില്ല എന്നുള്ളത് എപ്പോഴും ആസിയാത്ത വന്ന് പറയും. ആസിയാത്താക്ക് ഒരുവിധമൊക്കെ സൂറാത്താനെ പറ്റി അറിയാം. അത്രയും പാവപ്പെട്ട പെരേന്നാണാല സൂറാത്താനെ കൊടുനിക്കണത്. ഇത്രയും കാലമായിട്ട് സൂറാത്ത ആ പെരയിലെ വെളിച്ചം കെടുത്തിയിട്ടില്ല. ആ പെരയിലെ വെളിച്ചം കൂട്ടുക എന്നല്ലാതെ ഒരിക്കലും വെളിച്ചം കെടുത്തിയിട്ടില്ലാല. എപ്പോഴും ആസിയ പറയും. അൻ്റെ ഉപ്പാനോട് ഇജ്ജ് എങ്ങനെയാണോ പെരുമാറിയുന്നത് അതേപോലെ പെരുമാറിക്കാണ്ടി ബഷീറാക്കാനോട് സ്വന്തപ്പായിട്ട് കണ്ടാണ്ടി ഒരിക്കലും ഒരു അമ്മോസിനെ എന്നുള്ള രീതിയിൽ ഇജ്ജ് കാണരുത്.
അമ്മോസനാണ്, അമ്മായിമ്മയാണ്, ഇതിന്നെ കെട്ടിക്കൊടുന്ന പെരയാണ്, എന്റെ സ്വന്തം പെരല്ല എന്നുള്ളൊക്കെ ഒരു തോന്നൽ മനസ്സിൽ വന്നാലാണ് പിന്നെ ആ പെരയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവല്. എന്റെ മാപ്പിള എന്ന് എനിക്ക് സ്വന്തമാണ്, അത് മറ്റുള്ളവർക്ക് അവകാശമില്ല, മറ്റുള്ളവർക്ക് എന്റെ മാപ്പിളുടെ കാര്യത്തിൽ ഇടപെടാനുള്ള അവകാശമില്ല. അങ്ങനെ ഒരു തോന്നലൊക്കെ വന്നാലാണ് പിന്നെ ആ കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാവല്. എന്റെ കുട്ടിക്ക് മനസ്സിലായില്ല ഞാൻ പറഞ്ഞതൊക്കെ? എന്റെ ഉപ്പേ എപ്പോഴും പറയുന്നു അന്നെ പറ്റിയിട്ട്, എന്റെ നൂറേ എല്ലാ കാര്യങ്ങളും നോക്കും, ഓൾക്ക് ചെറുപ്പം മുതൽ തന്നെ നല്ല പക്വതയുള്ള കുട്ടിയാണ്, കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യാനുള്ളൊരു പക്വത ഓൾക്ക് ഉണ്ട് എന്നുള്ളത് ശരിയാണ് എന്റെ ഉപ്പ പറഞ്ഞത്. എന്റെ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യാനുള്ള പക്വത ഉണ്ട്, പക്ഷെങ്കില് എന്റെ കുട്ടീനെ ആരും മനസ്സിലാക്കിയില്ല. അതുണ്ടായത്. എന്റെ ആളാണെങ്കിലോ എന്നെ പറ്റി ആര് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ അങ്ങോട്ട് സാരാക്കി കളിയുള്ളൂ, ഒന്നും കാര്യത്തിലെടുക്കൂല. അല്ലെങ്കിൽ ഒരു ചെറു ചിരി കൊടുക്കാൻ അങ്ങോട്ട് തള്ളിക്കളയും. ഇമ്മ പറഞ്ഞതൊക്കെ മനസ്സിലായ എനിക്ക് ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നോക്കണ പോലെ തന്നെ എന്റെ കുട്ടി കേറി ചെല്ലണ പേരി നോക്കണം എന്നാ പറഞ്ഞത്. ഇവിടെ ഓരോ കാര്യങ്ങളും പക്വതയിൽ ചെയ്യണ മാതിരിക്ക് തന്നെ കേറി ചെല്ലണ പെരയില് പക്വതയിൽ ചെയ്യണം നമ്മ പറഞ്ഞത്. മനസ്സിലായില്ല എനിക്ക്? എന്റെ ആയിഷുമ്മാക്ക് ഇന്നെ തീരെ വിശ്വാസമില്ലേ? നിങ്ങളെ കണ്ണ് നിറയണേ എന്തെങ്കിലും ഒരു കാര്യം ഈ നൂറ ചെയ്യുന്നുള്ളത് നിങ്ങക്ക് തോന്നുന്നുണ്ടാ? മകളെ കല്യാണാണ്, ഇങ്ങനെ നടന്നാ മതി ആയിഷുമ്മ. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇമ്മാനോട് പറഞ്ഞേ വാക്ക് പാലിക്കാക്ക് പറ്റിയില്ല. ഇമ്മാനെ കമ്മല വെച്ചതേ വാങ്ങിത്തരാന്നുള്ളതേ പറഞ്ഞില്ല ഞാന്, അത് വാങ്ങിത്തരാൻ പറ്റിയില്ലല്ലോ. ആ ഇമ്മാനെ മരുമോനെ വലിയ കമ്പനിയിലാണാലാ ജോലിയൊക്കെ ചെയ്യണത്. പറയാനൊന്നും പറ്റൂല. ഇമ്മാക്കേ വലിയ കമ്മലൊക്കെ വാങ്ങി തന്നാലോ ഇമ്മാനെ മരുവാന്. ഇമ്മാക്ക് ഇനി വലിയ ഗമയില് നടക്കാം, വലിയ പണക്കാരനല്ലേ എന്നെ കെട്ടണത്. പക്ഷെ അമ്മ ഇന്നെ എത്ര വലിയ പെരക്ക് കെട്ടിച്ചു വിട്ടാല് അവിടെ എന്ത് സുഖമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് എന്റെ അമ്മ ഇല്ലാതെ എങ്ങനെ ഞാൻ അവിടെ നിൽക്കുക? ഇക്കിഞ്ഞി ആരമ്മ ചോറൊക്കെ വാരി തരിക, ഞാൻ ആരമ്മ ചീത്ത പറയാ? ഈ നീക്കണില്ലേ, നേരെ വൈകിക്കണ്, ഈ ഇങ്ങനെ കുട്ടിക്കളി കളിച്ച് നടക്കുകയാണോ? അനക്ക് വയസ്സ് ഇത്രയായില്ലേ? പല പല കാര്യം കൊണ്ട് ഞാൻ ആരെ ചീത്ത പറച്ചില്. നേരത്തിനും കാലത്തിനും തിന്നാഞ്ഞിട്ടാണ് അന്റെ തടി ഇങ്ങനെ തലയിൽ എണ്ണിട്ട് കുളിക്കണം. മറ്റുള്ളവരെ കാര്യം മാത്രം ചിന്തിച്ചാ പോരാ, സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി നടക്കണമെന്ന് പറയാന് ഇനി അവിടെ ആരുള്ളത്?
ഞാൻ ഒറ്റക്കാവൂലമ്മ അവിടെ. ഇമ്മ നിങ്ങൾ നിന്റെ കൂടെ കെടുക്കോ. നാളെ കഴിഞ്ഞ പിന്നെ എനിക്ക് ഇത്ര സ്വാതന്ത്ര്യത്തില് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റൂലല്ലോ. ഞാൻ എപ്പോഴെങ്കിലല്ലേ ഇങ്ങോട്ട് വരുള്ളൂ. കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അവരിഷ്ടത്തിനല്ലാതെ എനിക്കിങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ. നിങ്ങളെല്ലാരും കൂടി എന്നെ കെട്ടിച്ചു വിടുകയല്ലേ. ആർക്കും പോയി ഞാൻ ഇവിടെ നിൽക്കണത് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ എല്ലാരും കൂടി പെട്ടെന്ന് പെട്ടെന്ന് എന്നെ കെട്ടിച്ചു വിടുന്നത്. അല്ലെങ്കിൽ ഞങ്ങളെ റിനൂനി ബിലൂനി മുട്ടിനി കുഞ്ഞോനൊക്കെ നോക്കിയാണ്ട് നിൽക്കുന്നല്ലോ. ഞാന് എന്റെ ആല വിധിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നല്ലോ. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നെ എത്ര പെട്ടെന്ന് കെട്ടിച്ചു വിടാന്. എന്റെ വാശിയാണ്. ഇന്ന് നേരം വെളുക്കോളെ ഞങ്ങളെ ഇറുകെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. നോക്കിക്കോളി, നിങ്ങൾക്ക് ശ്വാസം വിടാൻ പോലും ഞാൻ സമ്മതിക്കൂല. ആ മൂത്തമ്മ, ഇതാ ഞാൻ വരണേ. ഇവിടെ എന്താ റിനു മാറാല തട്ടിയില്ലേ? ഇമ്മാന്റെ കണ്ണിലെന്തോ പൊടി വീണിക്കണ്, കണ്ടില്ലേ ചി? ഇന്നെ മൂത്തമ്മ വിളിക്കണ്ട്. ഉമ്മ പോയോക്കട്ടെ. പാട് ചെന്നില്ലാന്നുണ്ടെങ്കിലേ ഇമ്മാന്റെ ചെവിക്കൊരു സുഖം ഉണ്ടാവില്ല. കുറുപ്പുറുന്നേനെ പറഞ്ഞാണ്ടിരിക്കും. ഹേയ്, വല്ലാത്തൊരു പൊടിയായി പോയി കണ്ണില് വീണത്. കണ്ണിലിങ്ങനെ വെള്ളം നിറയണ്. പോയോക്കട്ടെട്ടാ.